നമസ്കാരം, ഇത് I B N Malayalam. മതമൗലികവാദികൾ brain wash ചെയ്ത് മതം മാറ്റിയ മഹദി അലി വീണ്ടും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുന്നു. ശ്രീരാമനഗരമായ അയോധ്യയിലെ കൗശാംബി സ്വദേശിയായ മഹദി അലിയെ മുസ്ലിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്താണ് ഇസ്ലാമിലേക്ക് എത്തിച്ചത്. മതം മാറ്റിയ ശേഷം അനൂജ് പ്രതാപ് സിംഗ് എന്ന പേര് മാറ്റി മഹദി അലി എന്നാക്കി. അതിനുശേഷം ഇസ്ലാമിക രീതിയിൽ ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇസ്ലാമിനുള്ളിൽ വ്യാപിക്കുന്ന തിന്മകൾ കണ്ടതോടെ മഹദി അലി വീണ്ടും സനാതന ധർമ്മത്തിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ഞാൻ മുസ്ലിമായപ്പോൾ അതിൽ നിന്നിരുന്ന ദുരാചാരങ്ങളും രാഷ്ട്രത്തോടുമുള്ള വെറുപ്പും ഹിന്ദുക്കളോടും സനാതന ധർമ്മത്തോടുള്ള ഇസ്ലാമികളുടെ ദുഷിച്ച മാനസികാവസ്ഥയും എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് സനാതനധർമ്മം സ്വീകരിക്കാൻ തീരുമാനിച്ചതെന്ന് മഹദി അലി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മൗലികവാദികളായ മുസ്ലിങ്ങളുടെ കെണിയിൽ വീണാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത്. രണ്ടായിരത്തി പത്തിൽ ജിഹാദി മാനസികാവസ്ഥയുള്ള ചിലരുമായി ഞാൻ ബന്ധപ്പെട്ടു. അവർ എന്നെ ബ്രെയിൻ വാഷ് ചെയ്യുകയും ഇസ്ലാമിലേക്ക് സ്വാധീനിക്കുകയും ചെയ്തു. ആറു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഔദ്യോഗികമായി മുസ്ലിമായി പരിവർത്തനം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സനാതനധർമ്മത്തെക്കാൾ വലിയ മറ്റൊരു മതം ലോകത്തില്ലെന്ന് മഹദി അലി പറയുന്നു. News desk I B N Malayalam.